അയോധ്യ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇത് പുതിയ റെയിൽവേ സ്റ്റേഷനാണ്. തൊട്ടപ്പുറത്താണ് പഴയ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് ഇപ്പോൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു അയോധ്യ ക്ഷേത്രം വന്നപ്പോൾ വളരെ ആധുനിക രീതിയിൽ തന്നെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിനെ നമ്മൾ പുറത്ത് കാണുമ്പോൾ അയോധ്യ ക്ഷേത്രത്തിനോട് വളരെ സാദൃശ്യമുള്ള, ആ ക്ഷേത്രത്തിനോട് സാദൃശ്യമുള്ള രൂപത്തിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പണിതിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇത് എന്ത് ശില്പമാന്ന് മനസ്സിലായോ? ഒന്ന് നോക്കി നോക്കൂ. എന്തെങ്കിലും കണ്ടിട്ട് തോന്നുന്നുണ്ടോ? എവിടെയെങ്കിലും പരിചിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐതിഹ്യം തോന്നുന്നുണ്ടോ ഈ ഒരു ശില്പത്തിന്? ഇത് അണ്ണാന്റെ ശില്പമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീരാമനെ ശ്രീരാമന്റെ വലിയൊരു ആപത്ത് കാലത്ത് സഹായിച്ചിട്ടുള്ള ഒരു മിണ്ടാപ്രാണിയാണ് അണ്ണാൻ. എനിക്ക് തോന്നുന്നു അതും കൂടി പ്രതിനിധീകരിച്ചിട്ടായിരിക്കാം ഈ അയോധ്യ റെയിൽവേ സ്റ്റേഷനിൽ അണ്ണാന്റെ രൂപത്തിലുള്ള ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആധുനിക രീതിയിൽ ഒരു എയർപോർട്ടിന്റെ ഏകദേശം സാദൃശ്യമുള്ള രൂപത്തിലാണ് ഇതിന്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷന്റെ പരിസരമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല തിരക്കാണ്. ഇപ്പോൾ ഏകദേശം രാവിലെയാണ്. ആ ഒരു രാവിലെ സമയത്ത് തന്നെയാണ് ഇതുപോലുള്ളൊരു തിരക്ക് കാണുന്നത്. പിന്നെ കൂടുതലും ആളുകൾ ഇവിടെ സവാരിക്കായിട്ട് ഉപയോഗിക്കുന്നത് ദാ ഇതുപോലുള്ള റിക്ഷകളാണ്, ഇലക്ട്രിക് വാഹനങ്ങളാണ്. അപ്പോൾ പൊല്യൂഷനും ഉണ്ടാവില്ല. പിന്നെ വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ല കേട്ടോ. അൻപത് രൂപ കൊടുത്താൽ നമ്മളെ അത്യാവശ്യം എത്തിക്കേണ്ട സ്ഥലത്തേക്കൊക്കെ ഇവർ എത്തിക്കുന്നുണ്ട്. പിന്നെ ദേ ഈ ഒരു കാഴ്ച കൊണ്ടോ, ഇരു സൈഡിലും തെരുവോര കച്ചവടങ്ങൾ സജീവമാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫുഡുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, വസ്ത്രങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വെച്ച് ഇരു സൈഡിലും ഒരുപാട് ആളുകൾ കച്ചവടം നടത്തുന്നുണ്ട്. മാത്രമല്ല ഈ ചെറിയ ചെറിയ ഷോപ്പുകളാണ്. ഈ കടകളിലെല്ലാം ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ ആയതുകൊണ്ട് ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനും, ചിലരാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, ചിലരാണെങ്കിൽ ദേ ഇവിടെ സമൂസ ചാറ്റാണ്, നല്ല ചൂടുള്ള സമൂസ ചാറ്റാണ് കേട്ടോ അവിടെ കിട്ടുക. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ ഒരുപാട് ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്.
ഈ ഒരു ജ്യൂസ് ഇവർ ഈ പേര് പറയുന്നത് ബേൽ എന്നാണ് പറയുന്നത്. ഇതാ ഇതാണ് ബേൽ ജ്യൂസ്. ഒരു തരം ഫ്രൂട്ടാണ്. കൊള്ളാം കൊള്ളാം. എനിക്കിത് ടേസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ അവിടുത്തെ കൊപ്പക്കായ ഓമക്കായ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു ബേൽ ഫ്രൂട്ടിന് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്.
പിന്നെ ദേ നമ്മുടെ നാട്ടിലെ കക്കിരി ചൂടിന് ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ അതും ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ദേ നല്ല ചൂട് ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയോധ്യയിൽ മധുരത്തിന് കുറച്ചധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ സാധാരണക്കാർ കൂടുതലായിട്ട് ഇത്തരം മധുരപലഹാരങ്ങളൊക്കെ വാങ്ങാറുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഒരു തെരുവോരത്ത് അതാണ് നല്ല ചൂടുള്ള രാവിലെ തന്നെ നല്ല ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിളച്ച എണ്ണയിലെ മാവിട്ട് കോരി ഇതേ പാവിലേക്ക് മുക്കി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതേ ലസ്സി, യു പിയിൽ വന്നാൽ ഏറ്റവും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡ് ഐറ്റമാണ് കേട്ടോ ലസ്സി. കാരണം ഇവിടുത്തെ ചൂടിന് ഈ ലസ്സി ഏറ്റവും നല്ലതാണ്.
അപ്പൊ ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത്, അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകളുണ്ട്. അപ്പൊ ഈ ഒരു ഫുഡ് കണ്ടപ്പോ എനിക്കൊന്ന് കാണിക്കാൻ തോന്നി. ഇത് എന്താ നെയ്യും നെയ്യും പിണ്ട റൊട്ടി.
ലട്ടി ചോക്ക. ലട്ടി ചോക്ക എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഗോതമ്പ് മാവ് കുഴച്ച് അതിൽ ഉരുളൻകിഴങ്ങും സബോളയൊക്കെ നിറച്ചിട്ട് അത് പശുവിന്റെ ചാണകം ഉണക്കിയിട്ട് അത് കത്തിച്ചിട്ട് അതിൽ വെച്ച് ചുട്ടെടുക്കുന്ന ഒരു റൊട്ടിയാണ്. ഉരുളൻകിഴങ്ങും സബോളയൊക്കെ, അല്ല ഉരുളൻകിഴങ്ങാണ് ഇവരുടെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വിഭവം. അത് ആ റൊട്ടിയിലാക്കി അതിൽ ചുട്ടെടുക്കുന്ന ഒരു വിഭവമാണ്. അപ്പൊ അവർ പറഞ്ഞ പേരതാണ്. പിന്നെ പിണ്ട റൊട്ടി എന്നും പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി റൂം തിരഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മളിതേ ഒരു റിക്ഷ എടുത്തിട്ടാണ് റൂമിലോട്ട് പോകുന്നത് കേട്ടോ. റൂം നമ്മൾ മുൻപ് ബുക്ക് ചെയ്തിട്ടില്ല. കാരണം ഇവിടെ വന്നിട്ട് കണ്ടിട്ട് എങ്ങനെയാണ് നമുക്ക് കംഫർട്ടാണോ അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം സെലക്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യാതിരുന്നത്. അങ്ങനെ നമ്മൾ റിക്ഷ എടുത്തു. ഇനി നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയിൽ ഇരുന്നാൽ ഇരു സൈഡിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോവാട്ടോ. അപ്പോൾ ഒരുപാട് പഴയ കെട്ടിടങ്ങളുണ്ട്, പുതിയ കെട്ടിടങ്ങളുടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ കെട്ടിട നിർമ്മാണത്തിനായിട്ട് ചൂളക്കട്ടയാണ് കേട്ടോ യൂസ് ചെയ്യണേ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ സിമെൻറ്റ് കട്ട, കല്ല് അങ്ങനെയൊക്കെയല്ലേ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇവിടെ എല്ലാ കെട്ടിടങ്ങളിലും ചൂളക്കട്ടയാണ് യൂസ് ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു ചൂട് കൂടുതലുള്ള ഒരു സ്ഥലമല്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ പഴയ കെട്ടിടങ്ങൾ ഒരുപാട് പഴയ കെട്ടിടങ്ങളുണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന കെട്ടിടങ്ങളുണ്ട്. എന്തായാലും നമ്മൾ അതൊക്കെ കണ്ടിട്ട് ദേ റിക്ഷയിൽ ഇങ്ങനെ റൂം എവിടെയാണ് നല്ല റൂം കിട്ടുക എന്നിങ്ങനെ നോക്കിക്കൊണ്ട് പോവുകയാണ്. കണ്ടു ഒരുപാട് ആളുകൾ ദേ ഈ റിക്ഷ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരുപാട് റിക്ഷകളിൽ ഒരുപാട് ആളുകൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ ആ സൈഡിൽ പാടം കാണാനുണ്ട്. പിന്നെ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. കാരണം നമ്മളിവിടെ വരുന്ന സമയത്ത് ഏകദേശം മുപ്പത്തിയെട്ട് ഡിഗ്രി ടു നാൽപ്പത് ഡിഗ്രി വരെയാണ് ചൂട്. അത്രയും ചൂടുള്ളൊരു സമയത്താണ് നമ്മൾ വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളിവിടെ വരുന്ന ഈ ഒരു ദിവസം ഉണ്ടല്ലോ, ഇവിടെ പ്രധാനമന്ത്രി എത്തുന്നുണ്ട്. അത് അയോധ്യ ക്ഷേത്ര ദർശനവുമായിട്ടും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ ആയിട്ടാണ് നരേന്ദ്രമോദി ഇവിടെ എത്തുന്നത്.
ടിക്കറ്റ് എടുക്കണ്ടേ?
അപ്പോൾ ചില സ്ഥലങ്ങളിൽ അതിൻ്റേതായ കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ യാത്രയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദേ റൂം തേടി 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 ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ റൂം എടുക്കാൻ വന്നിരിക്കുകയാണ്. ദേ അവിടെയാണ് അയോധ്യ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. അത്രയും അടുത്താണ് നമുക്ക് റൂം കിട്ടിയിരിക്കുന്നത്. ബെഡ് ആൻഡ് റെസ്റ്റ് ഹൗസ് ആണ്. അതായത് ഹനുമാൻ കുണ്ട് റോഡാണ്, പോലീസ് സ്റ്റേഷന് ഓപ്പോസിറ്റ് ഉള്ള ഒരു റെസ്റ്റ് ഹൗസ് ആണ്. ഇവിടെ നമ്മൾ എടുക്കാൻ കാരണം കാരണം നമുക്ക് അയോധ്യ ക്ഷേത്രം തൊട്ടടുത്താണ്, അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. ഈ കാണുന്ന വഴി പോയി കഴിഞ്ഞാൽ ക്ഷേത്രമാണ്. അപ്പോൾ ഇത്ര അടുത്ത് വേണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ റൂം എടുത്തത്. മാത്രമല്ല A C non A C റൂമുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം എ സി ആണ്. കാരണം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് എ സി റൂം അല്ലാതെ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ റൂം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് റൂമിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം സ്പേസ് ഉള്ള റൂമാണ് കേട്ടോ. നല്ല റൂമാണ്, എ സി ആണ്. ഒരു ദിവസത്തേക്കൊക്കെ ഇത് ധാരാളമാണ്. പിന്നെ ദേ ഇത് ബാത്റൂം.
ബാത്റൂമും അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. ഇത് ബാത്റൂമാണ്. ബാത്റൂമും അത്യാവശ്യം നല്ല വൃത്തിയൊക്കെയുള്ള ബാത്റൂമാണ്. വെള്ളത്തിനും പിന്നെ മാത്രമല്ല ചുടുവെള്ളത്തിന് ചുടുവെള്ളവും തണുത്ത വെള്ളത്തിന് തണുത്ത വെള്ളവും അതുമുണ്ട്. അപ്പൊ ഈ റൂമിന് രണ്ടായിരം രൂപയാണ് അവർ പറഞ്ഞത്. അപ്പൊ രണ്ടായിരം രൂപയ്ക്ക് നഷ്ടമില്ല കേട്ടോ. കാരണം ഇവിടെ നല്ല ചൂടാണ്. അപ്പൊ നമുക്ക് എ സി റൂം ഇല്ലാതെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എ സി റൂം തന്നെ എടുത്തത്. പക്ഷേ രണ്ടായിരം രൂപയ്ക്ക് എ സി റൂം എനിക്ക് അത്ര വലിയ ബഡ്ജറ്റായിട്ടൊന്നും തോന്നിയില്ല. നല്ല സൗകര്യമുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടുന്ന് നമുക്ക് ഇവര് ഫുഡും അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് എന്ത് ഫുഡാണോ വേണ്ടത് താഴെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ റൂമിലേക്ക് എത്തിത്തരും. പിന്നെ നല്ല സർവീസാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ചെറിയൊരു ഫാമിലിക്ക് വന്നാൽ വളരെ കംഫർട്ടായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു റൂമാണ്.
അങ്ങനെ നമ്മൾ ഇനി അടുത്തത് അയോധ്യ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അയോധ്യ ക്ഷേത്രം എങ്ങനെയാണ്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ എഫ് ബി പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.